Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇവർ ഇവരുടെ ഭാഗ്യത്തിന് സ്വയം എഴുതുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ഭാഗ്യത്തിന് സ്വയം ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട്. ഇവിടെ ഇവരുടെ ഭാഗ്യം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇവർക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഇവർ പതുക്കെ പതുക്കെ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവർ ഇവരുടെ വിസ്ഡം, ഇവരുടെ നോളജ്, ഇല്ലെങ്കിൽ വലിയവരുടെ ആശീർവാദം, ബ്ലെസ്സിങ് അതൊക്കെ ഇവർക്ക് ഉണ്ട് എങ്കിൽ ഈ ഒരു വലിയ പ്രശ്നങ്ങളിൽ നിന്ന് ഇവർക്ക് ഉറപ്പായിട്ടും പുറത്തു വരുവാൻ സാധിക്കുന്നതാണ് ഈസി ആയിട്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ ഇവർ മാരീഡ് ആയിട്ടുള്ള ആ ഒരു ജീവിതത്തിനെ കുറിച്ച് കൂടുതലായിട്ട് കൺസേൺഡ് ആയിട്ടാണ് ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ മാരീഡ് ആയിട്ട് ആയിട്ടാണ് ഉള്ളത്. പക്ഷേ നിങ്ങളിപ്പോൾ സെപ്പറേഷനിലാണ് എങ്കിലും, അല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇവിടെ മാരേജ് ലൈഫിനെ കുറിച്ച് ഇവർ കൂടുതലായിട്ട് കൺസേൺഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ട്രാപ്ഡ് ആയിട്ടാണ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ ഇവർ ഇവരുടെ ആ ഒരു ഇഷ്ടപ്രകാരം തീരുമാനം എടുക്കാനുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനം നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആയി എന്ന്. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് ഒരു തീരുമാനം എടുത്തില്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ വിചാരിക്കരുത്. അതായത് എൻ്റെ പേഴ്സൺ ആരോ മാനിപ്പുലേറ്റിംഗ് ചെയ്തു, എൻ്റെ പേഴ്സൺ ആരോ ഇപ്പോൾ ബ്ലാക്ക് മാജിക് ചെയ്തൊക്കെയാണ് എൻ്റെ പേഴ്സൻ്റെ മേൽ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവർ എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും ഇവരുടെ ഇഷ്ടത്തിനാണ് ഇപ്പോൾ ഈ ഒരു സമയം എടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയാലും നിങ്ങൾക്ക് ഫേവർ ആയാലും നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടും കിട്ടും. ഇവിടെ ഭാഗ്യം നിങ്ങളുടെ കൂടെയാണോ അതോ തേർഡ് പാർട്ടിയുടെ കൂടെ ആണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഇവർ ക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇവരുടെ വിഷസിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഡിസയറിൻ്റെ നടുവിൽ ആരും വരാൻ ഇവർ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇതൊരു ക്രിയേഷൻ്റെ ആ ഒരു എനർജിയാണ്. അവരുടെ ഇഷ്ടത്തിന് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഏതെങ്കിലും സിറ്റുവേഷനിൽ ആർക്കെങ്കിലും വേണ്ടി ത്യാഗം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ ത്യാഗം ചെയ്തിട്ട് തേർഡ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നുണ്ട് എങ്കിൽ ഇവർ ഒട്ടും തന്നെ ഹാപ്പി അല്ല ആ ഒരു സിറ്റുവേഷനിൽ. ഇവർ ഒട്ടും തന്നെ ഹാപ്പി അല്ല ആ ഒരു സിറ്റുവേഷനിൽ. വളരെ പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കി നിങ്ങളുടെ അടുത്തേക്ക് വരുവാനാണ് ആഗ്രഹിക്കുന്നത് ഇവർ. ഇവിടെ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൻ്റെ മേൽ പ്രഷർ ചെലുത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളോടുള്ള ഇവരുടെ ആ ഒരു സ്നേഹത്തിൽ എത്ര പ്രഷർ തേർഡ് പാർട്ടി ചെലുത്തിയാലും അതൊന്നും ഒന്നും തന്നെ ആവത്തില്ല. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെയായിട്ട് ആയിരിക്കും ഉണ്ടാവുക.
എത്രത്തോളം തേർഡ് പാർട്ടി ഇവരുടെ മേൽ പ്രഷർ ചെയ്യും, അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അട്രാക്റ്റ് കാണിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരു ലക്ക് ഫാക്ടറായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഒത്തിരി മാറ്റങ്ങൾ ഇവരുടെ ലൈഫിൽ നിങ്ങൾ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭാഗ്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഇനി ആരുടെയും മാനിപ്പുലേഷനിലോ പ്രഷറൈസ് ആരെങ്കിലും ചെയ്താലും നിങ്ങളെ വിട്ട് കളഞ്ഞിട്ട് പോവത്തില്ല. ആദ്യമൊക്കെ ഇവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങളില്ലാതെ അവർക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഫാമിലി നിങ്ങൾക്കും ഇവർക്കും ഫേവറായിട്ട് വരണമെന്നാണ്. ഇനി ഫാമിലി നിങ്ങൾക്ക് ഫേവറായിട്ട് വന്നില്ല എങ്കിൽ ആ ഒരു സിറ്റുവേഷനെ തന്നെ എൻഡാക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ നിൽക്കും. ഇവിടെ കുറേ ആൾക്കാർക്ക് അവരുടെ പേഴ്സന്റെ മെസ്സേജ് ഉറപ്പായിട്ടും റിസീവ് ആകുമെന്നാണ് മെസ്സേജിന്റെ കാർഡുകൾ പറയുന്നത്. അതായത് ഇവരുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണോ അത് മെസ്സേജ് ത്രൂ നിങ്ങളോട് ഇവർ പറയുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഒരു പുതിയ തുടക്കം കുറിക്കുന്നതാണ്. കാരണം നിങ്ങളില്ലാതെ അവർക്കൊരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും കമ്മിറ്റ്മെൻറ്റ് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു അവരുടെ പേഴ്സണുമായിട്ട്. ലവ് മാരേജ് ഒത്തിരി നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം, അതായത് രജിസ്റ്റർ മാരേജ്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ എല്ലാ ട്രഡീഷണലായിട്ട്, അതായത് എല്ലാ ഇതും അനുസരിച്ച് നിങ്ങളെ കൊണ്ടുപോകണം. അതായത് നാട്ടുകാരറിഞ്ഞ് വീട്ടുകാരറിഞ്ഞ് എല്ലാവരുടെയും സമ്മതത്തോടെ കൊണ്ടുപോകണമെന്നാണ് ചില ആൾക്കാരുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി അവർ മാക്സിമം ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാരണം ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന വീട്ടുകാരുടെ സമ്മതത്തോടെ നല്ല രീതിയിൽ മാരേജ് നടക്കണമെന്നാണ്. എന്നിട്ടും അവർ എത്ര ശ്രമിച്ചിട്ടും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത് എങ്കിൽ ഇവർ രജിസ്റ്റർ മാരേജ് ചെയ്യും. അപ്പോൾ ഈ രീതിയിലുള്ളൊരു സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോൾ എന്നാണ് കാണാൻ സാധിക്കുന്നത്. കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ. Current Feelings നോക്കുകയാണെങ്കിൽ ഹെവി എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ റൊമാൻറ്റിക് വൈബ്രേഷൻ വളരെ കുറവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഭയങ്കര ലവിങ് ആയിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു സമയം ആക്ഷന്റെ ആ ഒരു എനർജിയാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ഒരു ആക്ഷൻ നടക്കുമ്പോൾ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകുന്നു. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് പ്രോബ്ലം വരുന്നു, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് പ്രോബ്ലം വരുന്നു. അങ്ങനെ ഒത്തിരി പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ ഫാമിലി കാരണം നിങ്ങൾ തമ്മിൽ വഴക്കിടും. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും മാരേജ് നടന്നാൽ മതിയായിരുന്നു, ഫാമിലിയെ ഒരുമിപ്പിക്കുന്ന ഇടയിൽ നമ്മൾ ബന്ധം ചിലപ്പോൾ ഇല്ലാതാവും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും നമ്മൾ തമ്മിൽ ഒരുമിച്ചാൽ മതിയായിരുന്നു എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരും. ഈ ഒരു ടൈം പീരീഡിൽ ആങ്സൈറ്റി കൂടുതലാണ്. ഈ ഒരു ടൈം പീരീഡിൽ വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവർക്ക് നല്ലതുപോലെ അറിയാം, ഇവർ ആഗ്രഹിക്കും പോലെ തീരുമാനം എടുത്തില്ല എങ്കിൽ പല അപ്സ് ആൻഡ് ഡൗൺസും ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന്. ഇവിടെ ഇവർ ഗൈഡൻസ് ഫോളോ ചെയ്താൽ കുഴപ്പമില്ല. അതായത് ഇവരുടെ ഗുരുവോ ഇവർക്ക് മാർഗനിർദ്ദേശം തരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഗൈഡൻസ് ഫോളോ ചെയ്താൽ കുഴപ്പമില്ല. ഇവർ ഇങ്ങനെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയാൽ ഗൈഡൻസ് ഇവർക്ക് ഈ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ പുറത്ത് വരാൻ സാധിക്കും. ഇല്ല എങ്കിൽ കുറച്ച് പാടായിരിക്കും പുറത്ത് വരാൻ. Current Feeling നോക്കുമ്പോൾ ഇവർക്കൊരു പേടിയുണ്ട്. അതായത് ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ഞാൻ എന്ത് ചെയ്യും, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. കറണ്ട് ഫീലിങ്ങിൽ ചില ആൾക്കാരുടെ പേഴ്സന്റെ ഫാമിലി സമ്മതിക്കും, ചില ആൾക്കാരുടെ പേഴ്സന്റെ ഫാമിലി സമ്മതിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഫാമിലി സമ്മതിച്ച് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് പറയും, എന്റെ കാര്യം ഓക്കെ, നിങ്ങളുടെ കാര്യം ഓക്കെ ആക്കൂ എന്നൊക്കെ പറഞ്ഞ് ചില ചെറിയ ഒരു വഴക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾക്കിടയിൽ. ഇവിടെ എത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ വിശ്വാസമുണ്ടോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കിടയിലൊരു സ്ട്രോങ് ബോണ്ട് ക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ Current Feeling. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ബർത്ത്ഡേ, അതായത് നിങ്ങളുടെയോ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണെങ്കിൽ വിഷ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരുടെ മെസ്സേജോ കോളോ വരുന്നതാണ് നിങ്ങൾക്ക്. ഇവിടെ ഇനി നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് ഏഴ് മാസം അല്ല എങ്കിൽ ഒരു മാസം രണ്ട് മാസം അല്ലെങ്കിൽ വർഷങ്ങളായിട്ടുണ്ട് എങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ അവരുടെ മെസ്സേജോ കോളോ വരുവാനുള്ള സാധ്യതയുണ്ട്. കാരണം സെലിബ്രേഷന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകുമെന്നുള്ള എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നോക്കോണ്ട സിറ്റുവേഷനിൽ സെലിബ്രേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു സംസാരമുണ്ട്, അതാണ് നിങ്ങളുടെ സെലിബ്രേഷൻ. ഇത് കൂടാതെ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. മദർഗായുടെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കുന്നതാണ്. ഇവിടെ ക്രിയേഷന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ കുറേ ആൾക്കാർക്ക് അവരുടെ ആ ഒരു ആക്ഷൻ എടുക്കാനുള്ള സമയവും കൂടെയാണിത്. അതായത് അവർക്ക് നേരെ വരുന്ന എല്ലാ ഒബ്സ്റ്റിക്കിൾസിനും ചലഞ്ചേഴ്സിനും എതിരെ നിന്ന് അവർ ഒരു ആക്ഷൻ എടുക്കുന്നതാണ്. കുറേ ആൾക്കാർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കും. ഈ ഒരു എനർജിയെ നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സണ് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സണ് നെക്സ്റ്റ് ആക്ഷൻ നമുക്ക് മൂന്ന് നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നപ്പോൾ മുപ്പത് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ മാക്സിമം മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസനേറ്റ് ആകും. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയോ സംശയിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സംശയത്തിൽ നിന്ന് രക്ഷപ്പെടുക. നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഇമോഷണലി വിഡ്രോ ചെയ്തു എന്ന്. അതായത് നിങ്ങളോട് വളരെ കുറച്ച് മാത്രമായിരിക്കും അവർ സംസാരിക്കുന്നത്. അതായത് എന്റെ പേഴ്സൺ എന്നെ പഴയതുപോലെ സ്നേഹിക്കുന്നില്ല, ഇനി അവരുടെ ലൈഫിൽ വേറെ ആരെങ്കിലും വന്നോ എന്നൊക്കെ തോന്നും നിങ്ങൾക്ക്.
ഇനി ഫാമിലി പറയുന്ന കേട്ടിട്ട് എന്നെ ഇഗ്നോർ ചെയ്യുന്നതാണോ എൻ്റെ പേഴ്സൺ എന്നൊക്കെ നിങ്ങൾക്കൊരു ഇലൂഷൻ ക്രിയേറ്റ് ആവും നിങ്ങളുടെ മനസ്സിൽ. എപ്പോഴാണോ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുന്നത്, അപ്പോൾ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. അതായത് നെഗറ്റീവ് ചിന്ത വരുമ്പോൾ നമ്മൾ പോസിറ്റീവുള്ള ചിന്ത അത്രമാത്രം കൊണ്ടുവരണം. അപ്പോൾ തന്നെ നെഗറ്റീവ് ചിന്ത നമ്മളിൽ നിന്ന് ഓടിപ്പോകും. ഇവിടെ തേർഡ് പാർട്ടിയുടെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ് കാരണമാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു തേർഡ് പാർട്ടിയും നിങ്ങളുടെ ബന്ധത്തിൽ ഇൻവോൾവ് ആക്കരുത് നിങ്ങൾ. അതായത് ആവശ്യമില്ല തേർഡ് പാർട്ടിയുടെ പേര് പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണെ സംശയിക്കാനോ ഒന്നിനും പോകരുത്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് കോൺടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സണെ നെക്സ്റ്റ് ആക്ഷൻ ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾക്ക് ഉള്ളിൽ വിസ്ഡവും പവറും നോളജും വരുമ്പോഴാണ് നിങ്ങളുടെ മനസ്സിലെയും ശരീരത്തിലെ അന്ധകാരത്തെ നിങ്ങൾക്ക് കളയാൻ സാധിക്കും. ഒരു അറിവുള്ള വ്യക്തി ഒരു ഗ്രൂപ്പിലുണ്ട് എങ്കിൽ ആ ഒരു വ്യക്തി, ആ അറിവുള്ള വ്യക്തി ആ ഒരു ഗ്രൂപ്പിനെ എപ്പോഴും സംരക്ഷിക്കുന്നു. നിങ്ങൾ ഒരു വ്യക്തിയോട് നല്ലത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഗൈഡൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തി നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു ദിവസം അവർ കേൾക്കുന്ന ഒരു സമയം വരും, ഡിവൈൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനൊരു സമയം കൊണ്ടുവരും. അപ്പോൾ അവർക്ക് മനസ്സിലാവും നിങ്ങൾ പറഞ്ഞത് ഒരു ശതമാനമെങ്കിലും ശരിയാണ് എന്ന്. അപ്പോൾ അവർക്ക് മാറാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഉള്ള ആ ഒരു അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അവർ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അവരുടെ ഇഷ്ടം. നമുക്ക് മൂന്ന് സ്വഭാവമുണ്ട്. ആ മൂന്ന് സ്വഭാവം കൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് നരകത്തിലേക്കായിരിക്കും പോകേണ്ടി വരുന്നത്. ഫസ്റ്റ് ലെസ്റ്റ്. ലെസ്റ്റ് എന്ന് പറയുന്നത് ഒരു ആഗ്രഹം, അതായത് എനിക്കിത് സ്വന്തമാക്കണം. സ്വന്തമാക്കി കഴിഞ്ഞാലോ പിന്നെ അതിനെ അനുഭവിച്ച് കഴിയുമ്പോൾ പിന്നെ അതിനെ വേണ്ട, പിന്നെ വേറെ ഒന്നിലോട്ട് പോകും. അതൊരിക്കലും പാടില്ല. അത് ചീറ്റിംഗ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. നമുക്കൊരു സാധനം സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ വേണ്ട, പിന്നെ ദൂ വേറൊരെണ്ണത്തിന് തേടി പോകും. സ്നേഹമെന്ന് പറയുന്നത് അൺകണ്ടീഷണൽ, അത് പ്യുവറാണ്. അത് ഒരിക്കലും ഒരിക്കലും ഒരു പ്രാവശ്യം അനുഭവിച്ചെന്നും പറഞ്ഞ് വേറെ വ്യക്തികളെ തേടി പോവത്തില്ല. ആ ഒരു വ്യക്തിയോടുള്ള സ്നേഹം അൺകണ്ടീഷണൽ ആണെങ്കിൽ ഒരിക്കലും വേറെ വ്യക്തിയോട് പോവത്തില്ല നമ്മളുടെ ആ ഒരു സ്നേഹം. പിന്നെ ഉള്ളത് ആങ്കറാണ്, അതായത് ദേഷ്യം, അമിതമായിട്ടുള്ള ദേഷ്യം, അതും ആപത്താണ്. ലാസ്റ്റത്തത് നമുക്കുള്ള അസൂയ, അതായത് ഒരാളുടെ സാധനം കാണുമ്പോൾ എനിക്കത് സ്വന്തമാക്കണം, അങ്ങനെയുള്ള ഒരു അത്യാഗ്രഹ മനോഭാവം വരത്തില്ല, അതും നരകത്തിലേക്ക് കൊണ്ടുപോകും. ഒരാളെ നമ്മൾ വെട്ടിച്ച് എന്ത് സ്വന്തമാക്കിയാലും ആ പൈസ നമുക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കാനേ കാണത്തുള്ളൂ, അത് ഉറപ്പാണ്. വെട്ടിച്ചും പറ്റിച്ചും ഇക്കാലത്ത് എന്ത് സമ്പാദിച്ചിട്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളോട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.